കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്ന് അന്ന് വിചാരണ കോടതി പറഞ്ഞു. കുറ്റം സംശയാതീതമായി തെളിയിക്കാനായില്ല. വീട്ടമ്മയുടെ കൊലയിൽ പ്രതിയെ വെറുതെ വിട്ടു. എറണാകുളം പുത്തൻവേലിക്കരയിൽ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയെ വെറുതെ വിട്ട ഹൈക്കോടതി വിധിയിൽ ഞെട്ടലോടെ നാട്ടുകാർ. പ്രതി കൃത്യം നടത്തിയത് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തതിനാലാണ് പ്രതിയെ കോടതി വെറുതെ വിട്ടത്. പ്രതിയെ വെറുതെ വിട്ട ഡിവിഷൻ ബെഞ്ച് പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകൾ ശിക്ഷിക്കാൻ പര്യാപ്തമല്ലെന്ന് കണ്ടെത്തി. പുത്തൻവേലിക്കര സ്വദേശിനി മോളി പടയാട്ടിലിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ആസം സ്വദേശി പരിമൾ സാഹുവിനെ കുറ്റവിമുക്തനാക്കിയത്. 2018 മാർച്ച് 19-നായിരുന്നു സംഭവം. പുത്തൻവേലിക്കര സ്വദേശിനി 60 വയസ്സുള്ള മോളി പടയാട്ടിലാണ് കൊല്ലപ്പെട്ടത്. ബലാത്സംഗ ശ്രമത്തിനിടെ കൊലപാതകമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. മോളിയുടെ വീട്ടിൽ ഔട്ട് ഹൌസിൽ താമസിച്ചിരുന്ന ആസാം സ്വദേശി പരിമൾ സാഹുവിനെ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവ ദിവസം രാത്രി മദ്യപിച്ചെത്തിയ ഇയാൾ 60 വയസ്സുള്ള മോളിയെ കടന്നുപിടിച്ചെന്നും എതിർത്തപ്പോൾ ശ്വാസം മുട്ടിച്ചുവെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. 2021 മാർച്ചിലാണ് പ്രതിക്ക് വധശിക്ഷ നൽകി വടക്കൻ പറവൂർ ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടത്. ഇതിനെതിരെ പ്രതി നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി കുറ്റവിമുക്തനാക്കിയത്. പരിമൾ സാഹുവാണ് കൃത്യം നടത്തിയതെന്ന് സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. മോളിയുടെ വീട്ടുമുറ്റത്ത് താമസിച്ചിരുന്ന ആളാണ് പ്രതി. പോലീസ് ഹാജരാക്കിയ ശാസ്ത്രീയ തെളിവുകളടക്കം പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനായില്ലെന്നും ഉത്തരവിലുണ്ട്. ജയിലിൽ കഴിയുന്ന പ്രതിയെ മറ്റു കേസുകളില്ലെങ്കിൽ ഉടൻ മോചിപ്പിക്കാനും ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന കണ്ടെത്തലോടെയായിരുന്നു വിചാരണ കോടതി പ്രതിക്ക് നേരത്തെ വധശിക്ഷ നൽകിയത്.